ദില്ലി ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ നിഷേധിക്കാനാവാത്ത പാകിസ്ഥാന്റെ പങ്ക് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് ശൃംഖലയുടെ അടുത്ത അനുയായിയായ ഡോക്ടർ മുസാഫർ അഹമ്മദ് റാത്തർ ആണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാൾ. സഹാറൻപൂരിൽ ജെയ്ഷെ റിക്രൂട്ട്മെന്റ് ബേസ് നടത്തിയതിന് നേരത്തെ അറസ്റ്റിലായ തീവ്രവാദ ഡോക്ടർ ആദിലിന്റെ സഹോദരനാണ് മുസാഫർ. ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് മുസാഫർ അഫ്ഗാനിസ്ഥാനിൽ ആസ്ഥാനമായുള്ള ഒരു പാകിസ്ഥാൻ ഹാൻഡ്ലറുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും ചെങ്കോട്ട ഭീകരാക്രമണം നടത്തിയ ബോംബർ ഡോക്ടർ ഉമർ നബിയെ നയിക്കുന്നതിൽ പങ്കുവഹിച്ചെന്നും പറയുന്നു. മുസാഫറും സഹഗൂഢാലോചനക്കാരനും ഡോക്ടർ മുസാമിലും 2022-ൽ തുർക്കി സന്ദർശിച്ചിരുന്നു. അവിടെ അവർ ഇസ്താംബുളിൽ പാകിസ്ഥാൻ ഹാൻഡ്ലറായ ഉഗാസയെ കണ്ടുമുട്ടി. ജെയ്ഷെ മുഹമ്മദ് ഹാൻഡ്ലർമാരുമായും ആശയവിനിമയം നടത്താനായി ടെലഗ്രാം സെക്ഷൻ പോലുള്ള എൻക്രിപ്റ്റഡ് ചെയ്ത മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ദുബായിൽ നിന്ന് വിദൂരമായി ഭീകര മൊഡ്യൂളിന്റെ കോർഡിനേറ്ററായ മുസാഫർ പ്രവർത്തിച്ചു. ആദിലിന്റെ അറസ്റ്റിനു ശേഷം അദ്ദേഹം അഫ്ഗാനിസ്ഥാനിലേക്ക് മാറി. വൈറ്റ് കോളർ ഭീകര ശൃംഖലയുടെ ഭാഗമായി ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന ദില്ലി സ്ഫോടനം ആസൂത്രണം ചെയ്തതായി ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ഹൂണ്ടായി i20 കാറിൽ അമോണിയം നൈട്രേറ്റ് ഇന്ധന എണ്ണയും മറ്റ് IED വസ്തുക്കളും നിറച്ചിരുന്നു. ബോംബർ ഡോക്ടർ ഉമർ നബി ദില്ലിയിൽ കൊണാട്ട് പ്ലേസ്, ചെങ്കോട്ട എന്നിവയുൾപ്പെടെ നിരവധി റെയ്ഡുകൾ നടത്തി. തുടർന്ന് ചെങ്കോട്ടയ്ക്ക് സമീപം വാഹനം പൊട്ടിത്തെറിച്ചു. നവംബർ 10-ന് ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച വെളുത്ത ഹൂണ്ടായി i20 ഓടിച്ചിരുന്നയാൾ ജമ്മു കാശ്മീരിലെ പുൽവാമ നിവാസിയായ ഡോക്ടർ ഉമർ നബിയാണെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ DNA പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ഉമറിന്റെ കാൽ സ്റ്റിയറിംഗ് വീലിനും ആക്സിലറേറ്ററിനും ഇടയിൽ കുടുങ്ങിയതായി കണ്ടെത്തിയതായും അദ്ദേഹത്തിന്റെ DNA അമ്മയുടെയും സഹോദരങ്ങളുടെയും സാമ്പിളുകളുമായി 100% പൊരുത്തപ്പെട്ടതായും വൃത്തങ്ങൾ അറിയിച്ചു. കാറിൽ നിന്ന് കണ്ടെടുത്ത മനുഷ്യാവശിഷ്ടങ്ങൾ, പല്ലുകൾ, വസ്ത്രങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കാൻ സഹായിച്ചു. സ്ഫോടനത്തിന് മുമ്പ് ദില്ലിയിലുടനീളമുള്ള ഉമറിന്റെ നീക്കങ്ങൾ 50-ലധികം സ്ഥലങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തി. ഫരീദാബാദ് വഴി ദില്ലിയിലേക്ക് പ്രവേശിച്ച അദ്ദേഹം തെക്ക് കിഴക്ക്, കിഴക്ക് മധ്യ, വടക്ക് പടിഞ്ഞാറ് എന്നിവയുൾപ്പെടെയുള്ള ഒന്നിലധികം ജില്ലകളിലൂടെ വാഹനമോടിച്ചു. അശോക് വിഹാറിൽ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം അല്പനേരം നിർത്തി. മധ്യ ദില്ലിയിലെ ഒരു പള്ളിയും സന്ദർശിച്ചു. ഭീകരാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഉച്ചകഴിഞ്ഞ് 3:19-ന് ബോംബർ ഉമർ നബി ചെങ്കോട്ടയ്ക്ക് സമീപം വാഹനം പാർക്ക് ചെയ്തു. ഒക്ടോബർ 31-ന് അൽ ഫലാഹ് സർവകലാശാലയിലായിരുന്ന അദ്ദേഹത്തിന്റെ അവസാനത്തെ മൊബൈൽ ലൊക്കേഷൻ. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഫോൺ ഓഫായി. ഒരുപക്ഷെ അദ്ദേഹം രഹസ്യ ഉപകരണത്തിലേക്ക് മാറിയിരിക്കുമെന്നാണ് അത് സൂചന നൽകിയത്. സർവകലാശാലയിലെ 17-ാം നമ്പർ കെട്ടിടം ഡോക്ടർ ഭീകരരുടെ ഒത്തുചേരൽ കേന്ദ്രമായി ഉയർന്നു വന്നു. ഡോക്ടർ മുസമ്മിലിന്റെ ഉടമസ്ഥതയിലുള്ള 13-ാം നമ്പർ മുറി അമോണിയം നൈട്രേറ്റ് ഓക്സൈഡും ഉപയോഗിച്ച് രാസവസ്തുക്കൾ കലർത്താനും സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കാനും ഉപയോഗിച്ചിരുന്നു. മുസമ്മിലിന്റെയും ഉമറിന്റെയും മുറികളിൽ നിന്ന് കണ്ടെടുത്ത രഹസ്യ ഡയറികളിൽ ഓപ്പറേഷൻ, ഷിപ്മെന്റ്, സ്ഫോടക വസ്തുക്കൾക്കായുള്ള പാക്കേജ് തുടങ്ങിയ കോഡഡ് പരാമർശങ്ങളുണ്ടായിരുന്നു. അമോണിയം നൈട്രേറ്റ്, ഓക്സൈഡ്, ഇന്ധന എണ്ണ എന്നിവ ഉപയോഗിച്ച് സംശയാസ്പദമായ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുകയും എല്ലാ വിശദാംശങ്ങളും കോഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതായി ഉറവിടങ്ങൾ പറയുന്നു. അവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്നും എൻക്രിപ്റ്റഡ് ചെയ്ത ആശയവിനിമയ ആപ്പുകളിൽ നിന്ന് ലഭിച്ച ചാറ്റുകളിലും ഇതേ വാക്കുകൾ കണ്ടെത്തി. Web desk Karma News.